നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ level. Basid wedding mall, Basid arcade, Poongottukulam, Tirur.
പുറത്തൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ സുവർണ ജൂബിലി ആഘോഷ സമാപന സമ്മേളനം സൗവർണം വെള്ളിയാഴ്ച ആരംഭിക്കും. മൂന്ന് ദിവസങ്ങളായി നടക്കുന്ന പരിപാടി വെള്ളിയാഴ്ച പകൽ രണ്ട് മുപ്പതിന് ഘോഷയാത്രയോടെ ആരംഭിക്കും. തുടർന്ന് നാല് മുപ്പതിന് കലാപരിപാടികളും ഏഴ് മുതൽ വിശ്രാന്തി മ്യൂസിക് ഫ്യൂഷൻ പ്രോഗ്രാം, അഞ്ച് മുതൽ ഗസൽ നൈറ്റും അരങ്ങേറും.
തെയ്യമ്പാട്ടിൽ ജ്വല്ലറിയിൽ നിന്നും വെറും രണ്ടര ശതമാനം മുതൽ പണിക്കൂലിയിൽ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാം. ഉടൻ തെയ്യമ്പാട്ടിൽ ജ്വല്ലറിയുടെ ഷോറൂം സന്ദർശിക്കൂ.
ശനിയാഴ്ച വൈകിട്ട് മൂന്ന് മണി മുതൽ പുറത്തൂർ കുടുംബശ്രീ നാട്ടുകൂട്ടത്തിന്റെ കലാപരിപാടികളും ആറ് മുപ്പത് മുതൽ നൃത്ത നൃത്യങ്ങളും എട്ട് മുപ്പത് മുതൽ ഇൻസ്ട്രുമെന്റൽ ഫ്യൂഷനും അരങ്ങേറും. ആറിന് ഞായറാഴ്ച രാവിലെ ഒമ്പത് മുപ്പതിന് പൂർവ്വ വിദ്യാർത്ഥി പൂർവ്വ അധ്യാപക സംഗമം എം പി അബ്ദുൾ സമദ് സമദാനി ഉദ്ഘാടനം ചെയ്യും. ആലങ്കോട് ലീലാകൃഷ്ണൻ പങ്കെടുക്കും. വൈകിട്ട് സാംസ്കാരിക സമ്മേളനം മന്ത്രി വി അബ്ദുറഹിമാൻ ഉദ്ഘാടനം ചെയ്യും. K T Jaleel M L A പങ്കെടുക്കുമെന്ന് സംഘാടകരായ പഞ്ചായത്ത് president C O Sreenivasan, P T A president G Ramakrishnan, principal M Devadas, പ്രധാന അധ്യാപകൻ എം കെ ഫൗസി എന്നിവർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
നല്ല രീതിയിൽ തന്നെ നടത്തിക്കൊണ്ടുപോകണം എന്നാണ് ഞങ്ങൾ ആഗ്രഹിച്ചിട്ടുള്ളത്. ഇപ്രകാരം കഴിഞ്ഞ ഒരു വർഷമായി വിവിധ പരിപാടികൾ.
പ്ലാൻ ചെയ്ത് തന്നെയാണ് ഇതിന്റെ പരിപാടികൾ നടത്തുന്നത്. അതിൽ നാൽപ്പത്തിമൂന്ന് പരിപാടികൾ തീർന്നു. ഇനി ഈ മൂന്ന് ദിവസങ്ങളിലായിട്ട് നമുക്ക് ഏഴ് പരിപാടികൾ കൂടി ഇതിന്റെ കൂടെ.
Vettam news, Tirur.